ദൈവനാമത്തിന് മഹത്വം. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എപ്പഫ്രാസിനെ കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യം. അവിടെ പൗലോസ് എപ്പഫ്രാസിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ്. അവിടെ പൗലോസ് എപ്പഫ്രാസിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, എപ്പഫ്രാസ് ഒരു പ്രാർത്ഥന പോരാളിയാണ് എന്ന കാര്യമാണ്. നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തുവേശുവിൻ്റെ ദാസനായ എപ്പഫ്രാസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി നിൽക്കേണ്ടതിന് അവൻ പ്രാർത്ഥനയിൽ നിങ്ങൾക്കു വേണ്ടി എപ്പോഴും പോരാടുന്നു. എപ്പഫ്രാസ് കൊലോസ്യയിലുള്ള ദൈവജനത്തിനു വേണ്ടി പ്രാർത്ഥനയിൽ പോരാടുന്നു. എപ്പഫ്രാസ് എന്ന വ്യക്തി സഭയിലുള്ളവരെ ഉപദേശിക്കുക മാത്രമല്ല ചെയ്തത്, അവരെ പഠിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, അവർക്ക് നേതൃത്വം കൊടുക്കുക മാത്രമല്ല ചെയ്തത്, അവർക്കു വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. വളരെ വ്യക്തമായിട്ട് പൗലോസ് അവിടെ പറയുന്നു, പ്രാർത്ഥനയിൽ നിങ്ങൾക്കു വേണ്ടി എപ്പോഴും പോരാടുന്നു. പോരാടുന്ന ഒരു പ്രാർത്ഥന, ഒരു സാധാരണ പ്രാർത്ഥനയല്ല എപ്പഫ്രാസ് ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത് എന്ന് ആ വാക്കുകളിലൂടെ സ്പഷ്ടമാണ്. അദ്ദേഹം ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊലോസ്യയിലുള്ള ദൈവജനത്തിനു വേണ്ടി പോരാടി, പ്രാർത്ഥനയിൽ പോരാടുകയാണ്. നമ്മളെല്ലാവരും കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥന ദൈവത്തിന് ആവശ്യമാണ്. സാധാരണ നിലയിൽ പലരും ചോദിക്കാറുണ്ട്, ദൈവത്തിന് എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ, പിന്നെന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ പ്രാർത്ഥന ദൈവത്തിന് ആവശ്യമാണ്. ദൈവത്തിൻ്റെ വചനത്തിലുടനീളം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ കർത്താവിൻ്റെ ശിഷ്യന്മാർ കർത്താവിനോട് ആവശ്യപ്പെടുന്ന, അപേക്ഷിക്കുന്ന കാര്യങ്ങളിലൊന്ന് അവരെ പ്രാർത്ഥിപ്പാൻ പഠിപ്പിക്കണം എന്നുള്ള വിഷയമായിരുന്നു.
അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, വേണ്ടും പോലെ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ എന്ന് പൗലോസും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അപ്പോൾ തന്നെ പ്രാർത്ഥനയിലെ പരിമിതികളെക്കുറിച്ചുമൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തു പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുള്ള ഉപമകൾ ദൈവവചനത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ചുങ്കക്കാരൻ്റെയും പരീശന്റെയും പ്രാർത്ഥന, അർദ്ധരാത്രിയിലെ സ്നേഹിതൻ്റെ ഉപമ, അതുപോലെ അനീതിയുള്ള ന്യായാധിപതിയുടെ ഉപമ, അനീതിയുള്ള ഭൃത്യൻ്റെ ഉപമ. ഈ ഉപമകളിലൂടെയല്ല കർത്താവ് പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ പ്രാർത്ഥനയ്ക്ക് നല്ലൊരു മാതൃക നമ്മുടെ മുമ്പിൽ തന്നിട്ടുണ്ട്. എബ്രായർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തിൽ കർത്താവ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവിടെ പറയുന്നുണ്ട്. കർത്താവ് അതുപോലെ ശുശ്രൂഷകളുടെ തുടക്കങ്ങളിലും ശുശ്രൂഷാ വേളകളിലുമൊക്കെ ദൈവസന്നിധിയിൽ ധാരാളമായി പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ആദിമസഭയിൽ സ അപ്പോസ്തലന്മാർ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. അവർ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പത്രോസ് കാരാഗൃഹത്തിലായിരുന്നപ്പോൾ സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇനി പഴയ നിയമത്തിലാണെങ്കിലും ധാരാളം കാര്യങ്ങൾ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് നമുക്കേവർക്കും അറിവുള്ള കാര്യമാണ്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് പ്രാർത്ഥനയെക്കുറിച്ച്, പ്രാർത്ഥിക്കാതിരിക്കുന്നത് പാപമാണ് എന്ന വസ്തുതയാണ്. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നത്, ഞാനോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുന്നതിനാൽ യഹോവയോട് പാപം ചെയ്യുവാൻ ഇടവരുത് എന്നവിടെ പറയുന്ന ഒരു ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. ആ ഭാഗത്തുനിന്നും നമുക്കിങ്ങനെ മനസ്സിലാക്കാനായിട്ട് കഴിയും, പ്രാർത്ഥിക്കാതിരിക്കുന്നത് പാപമാണ് എന്നുള്ള വസ്തുത. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇവിടെ എപ്പഫ്രാസും പ്രാർത്ഥിക്കുകയാണ് കൊലോസ്യയിലുള്ള ദൈവജനത്തിനു വേണ്ടി. എപ്പഫ്രാസ് പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് ആ ഭാഗത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. സാധാരണ നിലയിലുള്ള ഒരു പ്രാർത്ഥനയല്ല എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥന.
ഞങ്ങളുടെ സഭയിലുള്ളവർക്കൊക്കെ നന്മ വരുത്തണമെന്നും അനുഗ്രഹങ്ങൾ കിട്ടണമെന്നും ഭൗതിക തലത്തിലുള്ള ഉയർച്ചകൾ കിട്ടണമെന്നോ ആ രീതിയിലുള്ള ഒരു പ്രാർത്ഥനയല്ല എപ്പഫ്രാസ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥന അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. ഭൗതിക അനുഗ്രഹങ്ങളെക്കാൾ ആത്മീയ അനുഗ്രഹങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥന. എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനയിലെ കണ്ടന്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് എപ്പഫ്രാസിനെ വളരെ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരെ വ്യത്യസ്തനാക്കുന്നു. അദ്ദേഹം പ്രാർത്ഥിക്കുന്നത് കൊലോസ്യയിലുള്ള ദൈവജനം ദൈവത്തിൻ്റെ സന്നിധിയിൽ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയവുമുള്ളവരായി നിൽക്കേണ്ടതിനു വേണ്ടിയാണ്. എപ്പഫ്രാസിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചും അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ചും അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് ശ്രദ്ധിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.